Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ഡെയിലി current affairs ഉണ്ട്. ഈ വർഷത്തെ ലാസ്റ്റ് ഡേ ആണ് ഇത് ഇന്ന്. അപ്പൊ എന്തായാലും നമ്മുടെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ഡെയിലി current affairs ആണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായപരിധിയിൽ ജോലിയില്ലാത്ത സ്ത്രീകൾക്കുള്ള പെൻഷൻ പദ്ധതി ഏതാണ്? ആശ്വാസ കിരണം, സൗഹൃദ കൂട്ടായ്മ, ഒരു കൈ സഹായം, സ്ത്രീ പുരുഷ പദ്ധതി ഏതാണ്? ഏതാണ് വരുന്നത്? Aradhya, good morning Aradhya. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? എ പി വൺ ഡി ആണ് പറയുന്നത്. യെസ്, കണ്ണുണ്ണി സി ആണ് പറയുന്നത്. യെസ്, സ്ത്രീ പുരുഷ പദ്ധതി ആണല്ലോ ഇവിടെ പറയുന്നത്. ഒരു മിനിറ്റ്. സി സുരക്ഷ ആണ്, സ്ത്രീ സുരക്ഷയാണ് കേട്ടോ, പുരുഷനല്ലേ, സ്ത്രീ സുരക്ഷയാണ്. അത് പി ആയിപ്പോയി. ആ, സ്ത്രീ സുരക്ഷാ പദ്ധതി ഏതാണ് വരുന്നത്? യെസ്, ആൻസർ നോക്കാം നമുക്ക് ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ് കേട്ടോ. അടുത്തത്, ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന സച്ചിയുടെ സ്മരണയ്ക്കായി സ്മാരക സമിതി സമ്മാനിക്കുന്ന കവിതാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Option A P Vishnupriya, option B Mini Kovilakam, option C Ananthan Akkavu, option D Ramesh Nambiar. ആർക്കാണ്? ആരാധ്യ യെസ്, സ്ത്രീ സുരക്ഷയാണ്. വിനു അപ്പൊ ഡി തന്നെയാണ്. ആ ഡി തന്നെയാണ്. സുധീഷ് ഹായ്. ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന സച്ചിയുടെ സ്മരണയ്ക്കായി സ്മാരക സമിതി സമ്മാനിക്കുന്ന കവിതാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Creative good morning. A P one A ആണ് പറയുന്നത്. ആരാധ്യ എ ആണ്.
ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, പി വിഷ്ണുപ്രിയ ആണ്. പി വിഷ്ണുപ്രിയ ആണ് വരുന്നത്. അടുത്തത്, സംസ്ഥാനത്ത് മികച്ച കായിക താരത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത്തി ഏഴാമത് ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചത് എൽദോസ് പോൾ കുന്നപ്പള്ളി, മുരളി ശ്രീശങ്കർ, അബ്ദുള്ള അബൂബക്കർ, രമേശ് നമ്പ്യാർ. ആരാധ്യ എ ആണ്. യെസ്, എൽദോസ്. എടാ എൽദോസെ നിന്നെ ജിമ്മിൽ വിളിക്കുന്നു. കോഡ് പറയുന്നുണ്ട് നമ്മുടെ സുധീഷ്. എടാ എൽദോസെ നിന്നെ ജിമ്മിൽ വിളിക്കുന്നു എന്നാണ് code. Eldhose Kannunni. Yes, answer നോക്കാം. ഓപ്ഷൻ എ ആണ്, എൽദോസ് പോൾ കുന്നപ്പള്ളി ആണ്. ട്രിപ്പിൾ ജംപ് താരമാണ് എൽദോസ് പോൾ കുന്നപ്പള്ളി. അതാണ് മുപ്പത്തി ഏഴാമത്തെ ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചത്. മുപ്പത്തി അഞ്ചാമത്തെ ജിമ്മി ജോർജ് പുരസ്കാരം മുരളി ശ്രീശങ്കറിനാണ്. അതുപോലെ തന്നെ മുപ്പത്തി ആറാമത്തെ ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് അബ്ദുള്ള അബൂബക്കർക്കാണ് ലഭിച്ചിരിക്കുന്നത്. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി പശ്ചിമഘട്ട മേഖലകളുടെ ഭാഗമായ ലക്കിടിയിൽ നിന്നും ഫിഷിംഗ് ബോ ഫിഷിംഗ് സ്പൈഡേഴ്സിനെ കണ്ടെത്തിയ, മീൻ പിടിക്കുന്ന എട്ട് കാലികൾ കണ്ടെത്തിയ സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫിഷിംഗ് സ്പൈഡേഴ്സിനെ കണ്ടെത്തിയ സംസ്ഥാനം ഗുജറാത്ത്, ഗോവ, കേരളം, കർണാടക. ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് വരുന്നത്. യെസ്, അശ്വതി സി ആണ്, എ പി സി ആണ്, ആരാധ്യ സി ആണ്, വിനു സി ആണ്. യെസ്, കേരളം എന്നാണ് ക്രിയേറ്റീവ്, കണ്ണുണ്ണി സി ആണ്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്, കേരളമാണ്. അപ്പൊ ഇതിന്റെ എന്തായിരുന്നു ആദ്യമായിട്ടൊരു ഫിഷിംഗ് സ്പൈഡറിനെ കണ്ടെത്തിയത്, സ്പൈഡേഴ്സിനെ കണ്ടെത്തിയത് കേരളത്തിൽ നിന്നാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഡോളാമെഡസ് ഇൻഡിക്കസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമമായിട്ട് പറയുന്നത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം.
Good morning Aswathy, good morning. അടുത്തിടെ ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച സൊമാലിയൻസിനെ അംഗീകരിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അടുത്തിടെ ആഫ്രിക്കയിൽ നിന്ന് സൊമാലിലൻസിന് സൊമാലിലാൻഡ്സിന് എന്തായിരുന്നുണ്ടായിരുന്നു? സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതൊരു ഈ ഇതിനെ അംഗീകരിച്ചൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. America, Israel, Saudi Arabia, India. ഏതാണ്? Yes, creative Israel. A P B ആണ്, അശ്വതി ബി ആണ്, ആരാധ്യ ബി ആണ് പറയുന്നത്. ഓക്കെ, വിനു ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അപ്പൊ അടുത്തിടെ ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച സൊമാലിലാൻഡ്സിനെ അംഗീകരിച്ച രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലാണ്. അതാ അതന്നെയാണ്, ഞാനത് മീൻസ് കോപ്പി പേസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അതന്നെയാണ് ചാൻസ്. സുധിൻ എ ആണ്. എ അല്ലടാ സുധിനെ, നമ്മുടെ ബി ആണ്, ഇസ്രായേലാണ്, ഇസ്രായേലാണ് കേട്ടോ. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ മാംഗ്ലോ ട്രെയിനുമായി വരുന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ മാംഗ്ലോ മാംഗ്ലോ അപ്പൊ ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ട്രെയിനിന്റെ പേരെന്താണ് ചോദിച്ചു കഴിഞ്ഞാല് അത് മാംഗ്ലോ ആണ് പേര്. ഓക്കെ, മാംഗ്ലോ ആണ് പേര്. അപ്പൊ മാംഗ്ലോ ട്രെയിന് ഏത് രാജ്യമാണ് കൊണ്ടുവരുന്നതെന്ന് അത് ഏകദേശം നമുക്ക് ഊഹിച്ചാൽ കിട്ടാവുന്നതാണ്. Japan, Russia, America, China. A P D ആണ്, വിനു ഡി ആണ്, അശ്വതി ഡി ആണ്, കണ്ണുണ്ണി ചൈനയാണ്, ആരാധ്യ ഡി ആണ്, സുധിൻ എ ആണ്. സുധിൻ എല്ലാവരും ഒരു ആൻസർ പറയും, സുധിൻ വേറെ ആൻസർ പറയും. സുധീഷ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ചൈനയാണ് കേട്ടോ, ചൈനയാണ്. ക്രിയേറ്റീവ് യെസ് ചൈനയാണ്. മണിക്കൂറിന് എഴുന്നൂറ് കിലോമീറ്റർ ആണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവിടെ അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ ഈ ട്രെയിനൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന എത്ര നല്ലായിരുന്നു. എനിക്കവിടെ എന്താ പറയാ, നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്ന് പാലക്കാട് വരെ എനിക്ക് അരമണിക്കൂർ കൊണ്ട് എത്താൻ പറ്റും. നല്ലൊരു ഐഡിയ ആണ്. നമ്മുടെ നാട്ടില് എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനൊന്നും വരത്തില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ സുഖായില്ലേ. എനിക്ക് ഞാൻ അങ്ങനെ ആലോ ഞാൻ ഇത് ക്വസ്റ്റ്യൻ കാണുമ്പോഴേ ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു, പാലക്കാട് നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോകാനൊക്കെ എനിക്ക് അരമണിക്കൂർ മതി ഈ ഒരു ട്രെയിൻ വന്ന് സുഖായി എന്നൊക്കെ ഞാൻ വിചാരിച്ചാണ്.
ആണല്ലേ? ഞാൻ നോക്കട്ടെ. പിന്നെ ഇത് എനിക്ക് എവിടെ നിന്നാണോ ഈ കുന്നപ്പള്ളി കൂടി കിട്ടിയത്? അടുത്തത്, ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം? ജക്കാർത്ത, ജനീവ, ഡൽഹി, ജെറുസലേം. ഏതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും ജനസംഖ്യയുള്ള നഗരം, ഏറ്റവും ജനസംഖ്യയുള്ള നഗരമാണ് ചോദിച്ചിരിക്കുന്നത്. യെസ്, ജക്കാർത്ത. യെസ്, എ ആണ് ആരാധ്യ, എ പി എ ആണ്, വിനു എ ആണ്, അശ്വതി എ ആണ്. പോകുന്ന ലൈറ്റ് ആരായി? ജക്കാർത്ത ക്രിയേറ്റീവ്, സുധിൻ എ ആണ്, സുധീഷ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ജക്കാർത്തയാണ്. ഇന്തോനേഷ്യയുടെ ക്യാപിറ്റൽ ആണ് ജക്കാർത്ത. ജക്കാർത്തയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായിട്ട് പ്രഖ്യാപിച്ചത്. ഇനി അടുത്തത്, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കമായ തുരങ്കമായ ടിയാൻഷാൻ ശൈലി തുരങ്കം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഇങ്ങനെ ചോദിക്കാം, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം ഏതാണ്? അത് ടിയാൻഷാൻ ഷാങ്ലി ആണ് ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ തുരങ്കം. അത് സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യമാണ്? Japan, Russia, America, China. ഏത് രാജ്യമാണ്? യെസ്, എ പി ഡി ആണ്, വിനു ഡി ആണ്, ആരാധ്യ ഡി ആണ്, സുധിൻ ഡി ആണ്, അശ്വതി ഡി ആണ്, വിനു ഡി ആണ്. യെസ്, കുന്നപ്പള്ളി ഇല്ല. ഞാൻ അപ്പൊ ഒന്നും കൂടി നോക്കിയതാണ്. എനിക്ക് എവിടെ നിന്ന് ഈ കുന്നപ്പള്ളി കിട്ടുന്നത്? എനിക്ക് തോന്നുന്നു വേറെ ഏതോ ഒരു ക്വസ്റ്റ്യൻ ഞാൻ അന്ന് ചോദിച്ചില്ലേ, അതിൽ ഞാൻ ഈ കുന്നപ്പള്ളി പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് എനിക്ക് എവിടെ നിന്നാണ് പുള്ളിക്കാരന്റെ പേരിന് കൃത്യമായിട്ട് കിട്ടുന്നതെന്ന് എനിക്കറിയുന്നില്ല. അശ്വതി ഡി ആണ്, വിനു ഡി ആണ്, കണ്ണുണ്ണി ചൈന. ആൻസർ നോക്കാം. ഓപ്ഷൻ Twenty two point one three kilometre. Yes, option D തന്നെയാണ്, ചൈനയാണ് വരുന്നത്. അപ്പൊ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ എക്സ്പ്രസ് വേ തുരങ്കമാണിത് എന്ന്. അപ്പൊ ലോകത്തിലെ ഏറ്റവും കൂടിയ എക്സ്പ്രസ് വേ തുരങ്കം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയിലുള്ള ടിയാൻഷാൻ ഷഗ്ലിയാണ് ദൂരം. അതെ, ഓർമ്മയില്ലേ അശ്വതി? എനിക്ക് നേരത്തെ ഇതേ ഞാൻ നേരത്തെ കുന്നപ്പള്ളി ഞാൻ എവിടെ വിട്ടിട്ടുണ്ട്. അടുത്തത് അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമുക്ക് ഡേറ്റ അനലിറ്റിക്സിന്റെയും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിന്റെയും എ ഐ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ മുഴുവൻ ലൈവ് ക്ലാസ്സുകളാണ്. ലൈവ് മാത്രമല്ല, റെക്കോർഡ് സെഷൻ ഉണ്ട്, അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസ് ഉണ്ട്. പിന്നെ നമുക്ക് അത് ടെസ്റ്റ് ടെസ്റ്റ് സീരീസ് മാത്രമല്ല, നിങ്ങൾക്ക് ഡുവൽ സർട്ടിഫിക്കേഷൻ ഈ ഒരു കോഴ്സിലൂടെ കിട്ടുന്നുണ്ട്, ഡുവൽ സർട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ റിയൽ ടൈം പ്രോജക്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് കോഴ്സ് കഴിഞ്ഞിട്ട് പ്രോജക്റ്റ് ചെയ്യാൻ അറിയില്ല എന്നുള്ളൊരു പരിപാടി ഇല്ല ഇവിടെ. കാരണം റിയൽ ടൈം പ്രോജക്റ്റ് കൂടി നിങ്ങളത് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇനി ഇവിടെ അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ്. അപ്പൊ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അപ്പൊ അവിടെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഉറപ്പായിട്ട് നിങ്ങൾക്കൊരു ജോലി കിട്ടും. അതാണ് നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ജോലി ഇവര് പ്രൊവൈഡ് ചെയ്യും എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് ജോലിയൊക്കെ നോക്കുന്നത് ഇപ്പൊ ഗവൺമെന്റ് ജോലിക്ക് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ കൂടി ഒരു പ്രൈവറ്റ് ജോലി ഇപ്പൊ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം ഇപ്പൊ എ ഐ ആയതുകൊണ്ട് കുറച്ച് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ജോലികളായിരിക്കും കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെ ആയിരിക്കും ഈ ഒരു കോഴ്സുകൾ, ഡേറ്റ അനലിറ്റിക്സും ഡിജിറ്റൽ മാർക്കറ്റിംഗും, അതും എ ഐ ബേസ്ഡ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിലെ ഫീസോ മറ്റോ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആ സുധീഷേ, ഇനി അങ്ങനെയൊക്കെ ഉണ്ടാക്കിട്ടോ. ആ അതെ അതെ അതെ, കുന്നപ്പള്ളി എം എൽ എ ആണെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് ഈ പേര്, കാരണം ഞാൻ രണ്ടാമതാണ് ഇത് പറയുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി ട്വന്റി ഉച്ചകോടി നടന്നത് എവിടാണ്? South Africa, Russia, America, China. എവിടാണ്? പൗലോസ് അല്ല, പോളാണ്, പോളാണ്, പൗലോസ് അല്ല. ഇവിടെ ട്രിപ്പിൾ ജംപ് താരല്ല, അത് എൽദോസ് പോളാണ്. ജ്യോതിഷ്, ഹായ് ജ്യോതിഷ്. വർഷാവസാനമായിട്ട് ജ്യോതിഷ് ലാസ്റ്റ് ആണ് വരുന്നത്. എന്താ ജ്യോതിഷ് ലാസ്റ്റ് വരുന്നത്? ഇനി നമുക്ക് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ലേ ഇനി വീണ്ടും കാണാൻ പറ്റുള്ളൂ ക്ലാസ്. വിനു എ ആണ്, എ പി എ ആണ്, ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്, ജ്യോതിഷ് എ ആണ്, South Africa creative, Kannunni A ആണ്.
ഓക്കെ, കുന്നപ്പള്ളിക്ക്. Okay okay fine fine fine. ഞാൻ വിചാരിച്ചു ഇതാണ് പറയുന്നത്. സുദിനയാണ് ആൻസർ. നോക്കാം ഏതാണ് വരുന്നത്. ഓപ്ഷൻ എ ആണ്, സൗത്ത് ആഫ്രിക്കയാണ് വരുന്നത് കേട്ടോ. സൗത്ത് ആഫ്രിക്കയാണ് വരുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി ട്വന്റി ഉച്ചകോടി നടന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. ഇനി അടുത്തത്, പാർവതി അർഗ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ. പാർവതി അർഗ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? Twenty three India, twenty four Brazil. Very good Kannunni. കണ്ണുണ്ണിയുടെ original പേരെന്താ? ഈ കണ്ണുണ്ണി ഇടാൻ എന്താണ് ചെയ്ത അപകാരം? വീട്ടില് വിളിക്കുന്നതാണോ? സുദിനേ ആണ് പറയുന്നത്. പാർവതി അർഗ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കണ്ണുണ്ണിയെയാണ്. ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാലേ ന്യൂ ഇയർ ആയിട്ടുള്ള പരിപാടി എന്താണ് കൺഫേം ചെയ്യുള്ളൂ. ഒന്നില്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് ഉണ്ടാവും, ഒരു പാർട്ടി ഉണ്ടാവും, അതല്ലെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങും. അപ്പൊ രണ്ടിൽ ഏതാണ് എന്നുള്ളത് കൺഫേം ചെയ്യണമെങ്കിൽ കുറച്ച് സമയം കൂടി ആവണം. ജ്യോതിഷയാണ് ക്രിയേറ്റീവ് ഗുജറാത്ത്. ഏതാണ് വരുന്നത്? അയ്യോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആർ ഐ പി ഒക്കെ കൊടുക്കുന്നുണ്ട് അവൻ. ഗുജറാത്ത്, ഗുജറാത്ത് യെസ്. ഏതാണ്? ഒരു ഓപ്ഷനും കൂടി തരാം കേട്ടോ, ചെറുതായിട്ട് അങ്ങോട്ട് ഓപ്ഷൻ ഒന്ന് ഒരു ഓപ്ഷനും കൂടി തരാം. യെസ്, ഇനി ഒന്നുകൂടി പറഞ്ഞേ. പാർവതി അർഗ പക്ഷി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
എന്തായിരുന്നു, കല്യാണമൊക്കെ ഉള്ളതല്ലേ, പള്ളിയിൽ പോയി നന്നാവും. അത് കുറച്ച് കഷ്ടമാണ്, അതിപ്പോഴൊന്നുമല്ല, മെല്ലേ ഉള്ളൂ. യെസ്, അപ്പൊ മാറ്റി യു പി ആക്കാം. ഡി ആരാധ്യ ഡി ആണ് creative U P, Kannunni U P ആണ്. ഉത്തർപ്രദേശാണ് വരുന്നത്, ഉത്തർപ്രദേശാണ് വരുന്നത്. പാർവതി ആർഗ പക്ഷി സങ്കേതത്തെ ഗവൺമെന്റ് എക്കോ സെൻസിറ്റീവ് സോൺ ആയിട്ട് പ്രഖ്യാപിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പക്ഷി സങ്കേതം നമുക്ക് കറണ്ട് അഫയേഴ്സ് ആയിട്ട് വരുന്നത് കേട്ടോ, ഗവൺമെന്റ് എക്കോ സെൻസിറ്റീവ് സോൺ ആയിട്ട് പ്രഖ്യാപിച്ചത് കാരണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ അടുത്ത സെഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല്, ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഈ ഒരു ക്ലാസ് മാത്രമല്ല, ഇനി കുറച്ച് ക്ലാസ്സുകളുണ്ട്. നമ്മൾ ഇന്ന് ഒരുപാട് വേറെ കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇന്ന് ഒരുപാട് എക്സാമിന്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അങ്ങനെ ഒത്തിരി എക്സാമിന്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പൊ ഞാനതിന്റെ വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, വീഡിയോ കാണുക. ഏതെങ്കിലും നിങ്ങൾ എക്സാം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഓക്കെ.